മെസ്സിയും അർജന്റീനയും ഈ വർഷം കേരളത്തിലേക്കില്ലെന്ന് സ്ഥിരീകരണം. കായികമന്ത്രി v abdurahimanആണ് ഇക്കാര്യം അറിയിച്ചത്. ഒക്ടോബറിൽ മെസ്സിയെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമം നടന്നിരുന്നെങ്കിലും അന്ന് എത്താൻ കഴിയില്ലെന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയായിരുന്നു. ഒക്ടോബറിൽ മാത്രമേ എത്തിക്കാൻ കഴിയൂ എന്ന് സ്പോൺസർമാരും പറഞ്ഞതോടെയാണ് മെസ്സി വരില്ലെന്ന് ഉറപ്പായത്. അർജന്റൈൻ ടീം എത്തുന്നതിനുള്ള കരാറിന്റെ ആദ്യ ഗഡു നൽകിയിരുന്നു. നേരത്തെ ഈ വർഷം ഒക്ടോബറിൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റൈൻ ഫുട്ബോൾ ടീം കേരളത്തിൽ പന്തുതട്ടാനെത്തുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം മെസ്സി ഡിസംബറിൽ ഇന്ത്യയിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഫുട്ബോൾ വർക്ക്ഷോപ്പുകൾക്കായി മുംബൈ, കൊൽക്കത്ത, ഡൽഹി നഗരങ്ങൾ സന്ദർശിക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം, കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ്, ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ മെസ്സി സന്ദർശനം നടത്തിയേക്കും. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തിൽ മെസ്സി പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, എം എസ് ധോണി തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴു താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരമായിരിക്കും ഇത്. മെസ്സി ഇന്ത്യ സന്ദർശിക്കുന്നത് ഇത് ആദ്യമായല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അർജന്റീന ദേശീയ ടീമും മെസ്സിയും ഫുട്ബോൾ കളിക്കാൻ ഇന്ത്യയിലെത്തിയിരുന്നു. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ സൗഹൃദ മത്സരവും അന്ന് അർജന്റീന കളിച്ചിരുന്നു. നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം മെസ്സി വീണ്ടും ഇന്ത്യൻ മണ്ണിലെത്തുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ആവേശത്തിലാകുമെന്നുറപ്പാണ്. ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ചൈനയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. നവംബറിൽ ടീം ഖത്തറിലും ആഫ്രിക്കയിലുമാണ് കളിക്കുക. ആഫ്രിക്കയിലെ മത്സരത്തിൽ അങ്കോളയാണ് എതിരാളികൾ. ഖത്തറിൽ യു എസ് ടീമായിരിക്കും എതിരാളികൾ. സെപ്റ്റംബർ അവസാനത്തോടെ ദക്ഷിണ അമേരിക്കൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയാകും.